Hi dears, welcome to my Dream Lady Designs. ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലോത്ത് എടുക്കാൻ വന്നതാണ് കേട്ടോ. ഈ ഒരു രണ്ട് കളർ കോംബോ വെച്ചിട്ട് നല്ല അബായ ഗൗൺ യൂസ് ചെയ്യുന്ന പോലുള്ള ഒരു ടോപ്പ് വിത്ത് പലാസ പാൻറ്റാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അവൾക്ക് മാത്രമല്ല, അവളുടെ 10 വയസ്സായ മോൾക്ക് ഒരു സ്കേർട്ടിനും അതല്ലെങ്കിൽ ജീൻസ് പാൻറ്റിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടോപ്പ് കൂടെ കസ്റ്റമൈസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ഫ്ലവർ കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ഓർഗാൻസ മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് അങ്ങനെ ടോപ്പ് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചെസ്റ്റ് ഭാഗത്ത് നല്ല സ്കാലപ്പ് കൊടുത്തിട്ടുള്ള ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഓർഗാൻസ മെറ്റീരിയൽ സിമ്പിളായിട്ടുള്ളൊരു ഫ്ലവർ കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ടോപ്പ് വിത്ത് പലാസ പാൻറ്റാണ്. ആൾ അബായ യൂസ് ചെയ്യുന്നവളായതുകൊണ്ട് തന്നെ അവൾക്ക് ഇതുപോലൊരു അബായയുടെ ലുക്ക് തോന്നിക്കുന്ന രീതിയിലുള്ള നല്ല ലെയർ ടൈപ്പാണ് കേട്ടോ. ഡബിൾ കളർ ലെയർ ടൈപ്പിൽ വരുന്ന ഒരു ടോപ്പും വിത്ത് പലാസ പാൻറ്റാണ് ചെയ്തിട്ടുള്ളത്. വെറും 6 ദിവസം കൊണ്ടാണ് കേട്ടോ ആൾ ഇങ്ങനെ ഒരു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആൾക്ക് വർക്കൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതിനുള്ള ടൈമൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആൾ ഇതിങ്ങനെ മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളുടെ തിരക്കുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മളിങ്ങനൊരു ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ വിയറിംഗ് ലുക്ക് ഒന്ന് കണ്ടു നോക്കട്ടെ. ഇതുപോലെയാണ് കേട്ടോ ഈ ഒരു ടോപ്പ് വിത്ത് പലാസ വരുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളി ലുക്കാണ് വന്നിട്ടുള്ളത്. അർജൻറ്റ് വർക്ക് ആയതുകൊണ്ട് നമ്മൾ അധികം വീഡിയോസ് ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഏത് മോഡലും നിങ്ങൾക്കും കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും.